ഹരികൃഷ്ണൻ ചികിത്സാ സഹായം കാരുണ്യ ബസ് യാത്രയിൽ സമാഹരിച്ചത് 2 ലക്ഷം രൂപ. അപൂർവ രോഗം ബാധിച്ച് കൈകാലുകളുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട വെളുത്തേടത്ത് ഹരികൃഷ്ണന് ചികിത്സാ സഹായത്തിനായി നടത്തിയ കാരുണ്യ ബസ് യാത്രയിൽ സമാഹരിച്ചത് 2 ലക്ഷം രൂപ. ഇതിനു പുറമെ അർബുദവും കണ്ടെത്തിയതോടെ ഹരികൃഷ്ണന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ദീർഘകാല ചികിത്സ വേണം. ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ ഈ കുടുംബത്തിന് കഴിയാത്ത സാഹചര്യത്തിലാണ് വിലങ്ങന്നൂർ വാർഡംഗം ഷൈജു കുര്യന്റെ നേതൃത്വത്തിൽ ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും സഹകരണത്തോടെ കാരുണ്യയാത്ര നടത്തിയത്. പീച്ചിടം, വെള്ളക്കാരി, മാരാക്കൽ, പയ്യനം, പൂവഞ്ചിറ, തെക്കുംപാടം, മേലേച്ചിറ, മയിലാടുംപാറ, തൃശൂർ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന 22 ബസ്സുകളാണ് ഈ ജീവകാരുണ്യത്തിൽ പങ്കാളികളായത്. കാരുണ്യയാത്രയുടെ ഉദ്ഘാടനം വിലങ്ങന്നൂർ സെന്ററിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ നിധിയുടെ രക്ഷാധികാരിയുമായ പി പി രവീന്ദ്രൻ നിർവഹിച്ചു. വിലങ്ങന്നൂരിൽ നിന്നും പഞ്ചായത്തിലേക്ക് യാത്ര ചെയ്യുകയും ആദ്യ തുക ചികിത്സാ നിധിയിലേക്ക് സംഭാവന നൽകുകയും ചെയ്താണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചികിത്സാ നിധിയുടെ സഹരക്ഷാധികാരികളായ ബാബു തോമസ്, കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, ബസ് ഉടമകളായ ജീമോൻ ചീനിക്കാട്ടിൽ, ആശിഷ് പാറയ്ക്കൽ, ലിജോ പെരുമാലി, സംഘാടക സമിതി അംഗങ്ങളും പൊതുപ്രവർത്തകരുമായ ഷിബു Paul, Sreeju C S, Jifin Joy, B S Edison, Kuriakose Philip, Saji Andrews, Saji Thanikkal, Wilson Payyappilly, Jineesh Mathew, Kripa Kottuvala എന്നിവരും പ്രഥമ യാത്രയിൽ പങ്കാളികളായി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോർജ് പൊടിപ്പാറ, എം കെ ശിവരാമൻ, പുത്തൂർ പഞ്ചായത്ത് അംഗം ഷാജി വാരപ്പെട്ടി, വിനോദ് തേനമ്പറമ്പിൽ, കെ എം കുമാരൻ, ജയപ്രകാശ്, വിലങ്ങന്നൂരിലെ ഡ്രൈവർമാർ, വ്യാപാരികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഷൈജു കുര്യനെ അഭിനന്ദിക്കുകയാണ്. കാര്യം ഷൈജു ഇത്തരം കാര്യങ്ങളിൽ എപ്പോഴും ഒരു മുൻനിരക്കാരനാണ്, ഒരു സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ റൂട്ടിലോടുന്ന ബസ് ജീവനക്കാരും ബസ് ഉടമകളും ആ ഉദ്യമത്തിന്റെ ഗൗരവവും അതിന്റെ സഹാനുഭൂതിയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നത്തെ ഓടിക്കിട്ടുന്ന സംഖ്യ ഹരികൃഷ്ണന്റെ ചികിത്സാ സഹായത്തിന് കൊടുക്കുന്നതിന് സമ്മതമാണെന്ന് അറിയിച്ചത് വലിയൊരു കാര്യമാണ്. ബസ് ഉടമകളെയും ബസ് തൊഴിലാളികളെയും നമ്മുടെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനം അറിയിക്കുകയാണ്.
നമ്മൾ ഇവിടുത്തെ ബസ് മുതലാളിമാരെ സംസാരിച്ചതിന്റെ ഭാഗമായി 22 ബസ് ഉടമകൾ, അതായത് നന്മ പറ്റാത്ത കരുണയുള്ള ആ ബസ് മുതലാളിമാരാണ് നമുക്ക് ഈ കാരുണ്യ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നതിനായി മുന്നോട്ട് വന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ തൊഴിലാളികൾ, അവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ കാരുണ്യ യാത്ര ഇവിടുത്തെ ഈ രോഗിയായി കിടക്കുന്ന ഹരികൃഷ്ണന് വേണ്ടി ഇന്ന് തൃശ്ശൂർ പീച്ചിയുടെ റൂട്ടിലും അതുപോലെ തന്നെ ഇതിന്റെ സമീപ പ്രദേശമായ വെള്ളക്കാരി, തെക്കുംപാടം ഉൾപ്പെടെ പൂവഞ്ചിറ, പയ്യനം, മാരായ്ക്കൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് യാത്ര ചെയ്യുന്നത്.